നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. രാജ്യം വിറച്ച വിമാനാപകടത്തിന്റെ ഭീതി ഒഴിയും മുൻപ് വീണ്ടും ദുരന്തം. ആകാശത്ത് തീഗോളമായി ഹെലികോപ്റ്റർ, കത്തിയമർന്ന് യാത്രക്കാർ. Uttarakhand ഇൽ ഹെലികോപ്റ്റർ അപകടം, ഏഴു പേർ മരിച്ചുവെന്ന ദാരുണ വിവരമാണ് പുറത്തുവരുന്നത്. കേദാർനാഥ് ക്ഷേത്രത്തിൽ നിന്ന് ഗുപ്തകാശിയിലേക്ക് പോകുകയായിരുന്ന ഹെലികോപ്റ്ററാണ് അപകടത്തിൽപ്പെട്ടത്. ഞായറാഴ്ച പുലർച്ചെ അഞ്ചിരുപതിന് നടന്ന അപകടത്തിൽ ആറ് തീർത്ഥാടകരും ഒരു പൈലറ്റും ഉൾപ്പെടെ ഏഴു പേരാണ് ഹെലികോപ്റ്ററിൽ ഉണ്ടായിരുന്നത്. എല്ലാവരും മരണപ്പെട്ടു. ഗൗരികുണ്ടിനും സോൻപ്രയാഗിനും ഇടയിലായിരുന്നു അപകടം. യാത്രക്കാരിൽ ഒരു കുട്ടിയും ഉണ്ടായിരുന്നു. Uttarakhand, ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര, ഗുജറാത്ത് എന്നിവിടങ്ങളിൽ നിന്നുള്ളവരാണ് യാത്രക്കാർ. സാങ്കേതിക തകരാറുകളും പ്രതികൂല കാലാവസ്ഥയുമാണ് അപകടത്തിന് കാരണം എന്നാണ് സൂചനകൾ. കന്നുകാലികൾക്ക് തീറ്റ ശേഖരിക്കാൻ വനത്തിലേക്ക് പോയ നാട്ടുകാരാണ് ഹെലികോപ്റ്റർ തകർന്നടിഞ്ഞു കിടക്കുന്നത് കണ്ടത്. തുടർന്ന് അവർ അപകടം അധികാരികളെ അറിയിക്കുകയായിരുന്നു. ദേശീയ ദുരന്ത നിവാരണ സേനയുടെയും സംസ്ഥാന ദുരന്ത നിവാരണ സേനയുടെയും സംഘങ്ങൾ അപകട സ്ഥലത്തെത്തി ഉടൻ തന്നെ രക്ഷാപ്രവർത്തനം തുടരുകയായിരുന്നു. ഗൗരികുണ്ടിൽ വെച്ച് ഹെലികോപ്റ്റർ കാണാതായി എന്നായിരുന്നു എ എൻ ഐ ഉൾപ്പെടെയുള്ള വാർത്താ ഏജൻസികൾ ആദ്യം പുറത്തുവിട്ട റിപ്പോർട്ട്. ഇതിന് പിന്നാലെ കാണാതായ ഹെലികോപ്റ്റർ തകർന്നു വീണതായി Uttarakhand A D G P doctor V Murukesan വാർത്താ ഏജൻസികളോട് സ്ഥിരീകരിക്കുകയായിരുന്നു. അപകടത്തിന്റെ കൂടുതൽ വിവരങ്ങൾ ഒന്നും തന്നെ പുറത്തേക്ക് വന്നിട്ടില്ല. രക്ഷാപ്രവർത്തനം തുടരുകയാണ്. അപകട കാരണം കണ്ടെത്താനും അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. സാങ്കേതിക തകരാറാണ് അപകടമുണ്ടാക്കിയത് എന്നാണ് പ്രാഥമിക നിഗമനം. ഗൗരികുണ്ടിനും സോൻപ്രയാഗിനും ഇടയിലാണ് ഹെലികോപ്റ്ററിന് വലിയ അപകടം സംഭവിച്ചിരിക്കുന്നത്. വനത്തിൽ തകർന്നു വീണ ഹെലികോപ്റ്റർ കത്തി അമരുകയായിരുന്നു. നാട്ടുകാർ കാണുമ്പോഴും വലിയ തീഗോളമായി കിടക്കുന്ന ഹെലികോപ്റ്ററാണ് അവർക്ക് കാണാൻ കഴിഞ്ഞത്. ഉടൻ തന്നെ നാട്ടുകാർ തന്നെ ചില രക്ഷാപ്രവർത്തനങ്ങൾക്ക് ശ്രമിച്ചുവെങ്കിലും തീ ഉയർന്നുകൊണ്ടിരുന്നത് അവരെയും പിന്നോട്ടേക്ക് വലിക്കുകയായിരുന്നു. തൊട്ടു പിന്നാലെ തന്നെ ദൗത്യ സംഘങ്ങൾ എത്തുകയും ചെയ്തു. ആര്യൻ ഏവിയേഷന്റെ ഹെലികോപ്റ്റർ കേദാർനാഥിലേക്ക് പറക്കുന്നതിനിടെയാണ് അപകടത്തിൽപ്പെട്ടത്. രക്ഷാപ്രവർത്തകർക്ക് അതിവേഗം അപകട സ്ഥലത്തേക്ക് എത്താൻ കഴിഞ്ഞു. എന്നിട്ടും ആരെയും രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല. ഹെലികോപ്റ്റർ പൂർണ്ണമായും കത്തിച്ചാമ്പലായി പോയിരുന്നു. മെയ് രണ്ടിന് ഹിമാലയൻ ക്ഷേത്രമായ കേദാർനാഥിന്റെ നട തുറന്നതിന് ശേഷമുള്ള അഞ്ചാമത്തെ അപകടമാണ് ഇത്. ഇതിനു മുൻപ് ജൂൺ ഏഴിന് കേദാർനാഥിലേക്ക് പോകുകയായിരുന്ന ഒരു ഹെലികോപ്റ്റർ ടേക്ക് ഓഫ് ചെയ്യുന്നതിനിടെ സാങ്കേതിക തകരാറ് കാരണം Uttarakhand ഇലെ ഒരു ഹൈവേയിൽ അടിയന്തര ലാൻഡിംഗ് നടത്താൻ നിർബന്ധിതമായിരുന്നു. കെട്ടിടങ്ങൾക്ക് സമീപം അപകടകരമായി ഇറങ്ങിയ ഈ ഹെലികോപ്റ്ററിന്റെ ടെയിൽ റോട്ടർ ഒരു പാർക്ക് ചെയ്തിരുന്ന കാറിൽ ഇടിക്കുകയായിരുന്നു.
വിമാനത്തിലുണ്ടായിരുന്ന അഞ്ച് തീർത്ഥാടകർ സുരക്ഷിതരായി രക്ഷപ്പെട്ടു. എന്നാൽ പൈലറ്റിന് പരിക്കുകൾ സംഭവിച്ചിരുന്നു. Uttarakhand ഇൽ തുടർച്ചയായി ഉണ്ടാകുന്ന ഹെലികോപ്റ്റർ അപകടങ്ങളെ തുടർന്ന് ഹെലികോപ്റ്റർ സർവീസുമായി ബന്ധപ്പെട്ട് സുരക്ഷാ മാനദണ്ഡങ്ങൾ കർശനമായി പാലിക്കാൻ മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി നിർദ്ദേശം നൽകി. സർവീസിനു മുൻപ് സാങ്കേതിക പരിശോധനയും കാലാവസ്ഥാ വിവരങ്ങളും നിർബന്ധമായി നിരീക്ഷിക്കണമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഹെലികോപ്റ്റർ സർവീസുമായി ബന്ധപ്പെട്ട സുരക്ഷ ഉറപ്പുവരുത്താനും പ്രവർത്തന മാനദണ്ഡങ്ങൾ തയ്യാറാക്കാനുമായി വിദഗ്ധർ ഉൾപ്പെടുന്ന സമിതി രൂപവൽക്കരിക്കാനും മുഖ്യമന്ത്രി ചീഫ് സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അഹമ്മദാബാദ് വിമാന അപകടത്തിൽ ഞെട്ടിത്തരിച്ചു നിൽക്കുമ്പോഴാണ് Uttarakhand ഇലെ അപകട വാർത്തയും പുറത്തു വന്നിരിക്കുന്നത്. ഹെലികോപ്റ്ററിലെ ആരെയും രക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് വലിയ ഒരു നിരാശപ്പെടുത്തുന്ന സംഭവം തന്നെയാണ്. തകർന്നു വീണതിന് പിന്നാലെയാണോ അതോ ആകാശത്ത് വെച്ച് തന്നെ തീഗോളമായോ ഹെലികോപ്റ്റർ എന്ന് വ്യക്തമല്ല. മോശം കാലാവസ്ഥയെ തുടർന്ന് ഹെലികോപ്റ്ററിന്റെ നിയന്ത്രണം തെറ്റിയ സാഹചര്യമോ മറ്റോ ആയിരുന്നുവെങ്കിൽ കോപ്റ്ററിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ശ്രമം യാത്രക്കാർ നടത്തിയേനെ. ഏതെങ്കിലും യാത്രക്കാരൻ താഴേക്ക് ചാടാനോ മറ്റോ ഉള്ള ഒരു നീക്കം നടത്തുമായിരുന്നു എന്ന് ഒരു വിലയിരുത്തലുണ്ട്. എന്നാൽ അതൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. ആകാശത്ത് വെച്ച് തന്നെ തീ പടർന്ന് താഴേക്ക് പതിച്ചതാണോ എന്ന സംശയമാണ് ഇപ്പോൾ ബലപ്പെടുന്നത്. മൃതദേഹങ്ങളെല്ലാം കത്തിക്കരിഞ്ഞ നിലയിലാണ്. ഹെലികോപ്റ്ററിന്റെ പല ഭാഗങ്ങളും പൂർണ്ണമായി കത്തിയെരിഞ്ഞിട്ടുണ്ട്. ദേവഭൂമി Uttarakhand അഥവാ ദൈവങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന Uttarakhand വേദങ്ങൾ, മഹാഭാരതം, രാമായണം എന്നിവ രചിക്കപ്പെട്ട ചരിത്രപരവും മതപരവുമായ ഒരു സ്ഥലമാണ്. ചാർധാം യാത്ര ഉൾപ്പെടെ ഇന്ത്യയിലെ ചില ആദരണീയ തീർത്ഥാടന കേന്ദ്രങ്ങളുടെ ആസ്ഥാനമായ Uttarakhand ദൈവാനുഗ്രഹം തേടുന്ന ദശലക്ഷക്കണക്കിന് തീർത്ഥാടകരെയും ഭക്തരെയും ആകർഷിക്കുന്ന ഒരു ആത്മീയ കേന്ദ്രമാണ്. അതിമനോഹരമായ ഹിമാലയൻ കൊടുമുടികൾ പുരാതന കാലം മുതൽ തന്നെ ഋഷിമാരെയും സന്യാസിമാരെയും Uttarakhand ഇന്റെ ആത്മീയ വാസസ്ഥലത്തേക്ക് ആകർഷിച്ചിട്ടുണ്ട്. ഇന്നും ഭക്തരുടെ ഹൃദയത്തിൽ പരമാത്മാവിലുള്ള വിശ്വാസം ശക്തമായി നിലനിൽക്കുന്നു. ഋഷികേശ്, ദേവപ്രയാഗ്, ഹരിദ്വാർ തുടങ്ങിയ പുണ്യ നഗരങ്ങൾ വർഷം മുഴുവനും തീർത്ഥാടകരാൽ നിറയും. നിരവധി ഭക്തർ അവിടെ സ്ഥിതി ചെയ്യുന്ന പുണ്യസ്ഥലങ്ങളും മതപരവുമായ സ്ഥലങ്ങളും യാത്ര നടത്താറുണ്ട്. Uttarakhand ഇൽ ഉടനീളം ശിവന് സമർപ്പിച്ചിരിക്കുന്ന ആദരണീയമായ ക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്നു. ശിവന് സമർപ്പിച്ചിരിക്കുന്ന അഞ്ച് ക്ഷേത്രങ്ങളുടെ ഒരു കൂട്ടമാണ് പ്രശസ്തമായ പഞ്ചകേദാർ ക്ഷേത്രങ്ങൾ. തീർത്ഥാടകർ പങ്കെടുക്കുന്ന മറ്റൊരു പ്രധാന തീർത്ഥാടനമാണ് കേദാർനാഥ് ബദരീനാഥ് യാത്ര. പൂക്കളുടെ താഴ്വരയ്ക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന Uttarakhand ഇലെ ഒരു ആദരണീയമായ സിഖ് തീർത്ഥാടനമാണ് ഹേമകുണ്ട് സാഹിബ്. ഇവിടങ്ങളിലേക്കെല്ലാം തീർത്ഥാടകരുടെ ഒഴുക്കാണ്.
ദൈവങ്ങളാൽ നിറഞ്ഞ നാടാണ്. എന്നാൽ ഈ മണ്ണിൽ എപ്പോൾ എന്ത് സംഭവിക്കുമെന്ന് പ്രവചിക്കാൻ പോലും കഴിയില്ല. പ്രകൃതി ദുരന്തങ്ങൾ എപ്പോൾ വേണമെങ്കിലും ഉണ്ടാകുന്ന ഒരു സ്ഥലമാണ്. എത്രയോ പ്രകൃതി ദുരന്തങ്ങളും അതുപോലെ മറ്റപകടങ്ങളും Uttarakhand സാക്ഷ്യം വഹിച്ചിരിക്കുന്നു. ഇപ്പോൾ വിങ്ങലായി ഹെലികോപ്റ്റർ അപകടവും. രാജ്യത്ത് തുടരെ തുടരെ അപകടങ്ങൾ പതിവാകുന്നു. എന്താണ് സംഭവിക്കുന്നതെന്ന് ഭയപ്പെടുകയാണ് ജനം. കേരളത്തിൽ രണ്ട് കപ്പൽ അപകടങ്ങൾ. M S C Elsa three എന്ന കപ്പൽ അപകടത്തിൽ അറുന്നൂറ്റി അൻപത് കണ്ടെയ്നറും കപ്പലുമാണ് കടലിൽ മുങ്ങിയത്. ഗുരുതര പാരിസ്ഥിതിക പ്രശ്നങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്. പിന്നാലെ വാൻഹായ് അഞ്ഞൂറ്റി മൂന്ന് കപ്പൽ നടുക്കടലിൽ തീഗോളമായി. കപ്പലിലെ പതിനെട്ട് പേരെ രക്ഷിക്കാനായി എങ്കിലും നാല് പേരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. കപ്പലിൽ ഉണ്ടായിരുന്നത് അറുന്നൂറോളം കണ്ടെയ്നർ. ഇതിലും സ്ഫോടക വസ്തുക്കൾ കടലിൽ കലർന്നതിന്റെ പരിണിത ഫലം കേരളം, തമിഴ്നാട്, ശ്രീലങ്കൻ തീരങ്ങളിൽ ഉണ്ടാകും. ഈ ദുരന്തങ്ങൾക്ക് പിന്നാലെ രാജ്യം കേട്ടത് അഹമ്മദാബാദിലെ വിമാനാപകടം. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് മരണം. ഉള്ളുലഞ്ഞ് കരയാനല്ലാതെ മറ്റൊന്നും ചെയ്യാൻ നമുക്ക് കഴിഞ്ഞില്ല. രാജ്യം നിസ്സഹായതയോടെ നിൽക്കുന്ന നിമിഷമാണ്. ഇതിനിടെ അഹമ്മദാബാദ് ഉണ്ടായ വിമാന അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ടവരിൽ ഇതുവരെ പത്തൊൻപത് പേരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഡി എൻ എ ബന്ധം സ്ഥിരീകരിച്ച പതിനൊന്ന് മൃതദേഹങ്ങൾ കഴിഞ്ഞ ദിവസം ബന്ധുക്കൾക്ക് കൈമാറിയിരുന്നു. ഇന്ന് കൂടുതൽ ഡി എൻ എ ഫലങ്ങൾ പുറത്തുവരും. ഇതിനുശേഷം മൃതദേഹങ്ങൾ ബന്ധപ്പെട്ടവർക്ക് വിട്ടു നൽകും. അപകടത്തിൽ എത്ര പേർ മരിച്ചു എന്ന കാര്യത്തിൽ ഇതുവരെ വ്യക്തമായ ഒരു കണക്ക് പുറത്തേക്ക് വന്നിട്ടില്ല. അപകടത്തിൽ മരിച്ച മലയാളി നഴ്സ് രഞ്ജിത ഗോപകുമാരൻ നായരുടെ ഡി എൻ എ ഫലം പുറത്തു വന്നിട്ടില്ല. കഴിഞ്ഞ ദിവസമാണ് രഞ്ജിതയുടെ സഹോദരൻ അഹമ്മദാബാദിലെത്തി ഡി എൻ എ സാമ്പിൾ നൽകിയത്. അപകടത്തിൽ പരിക്കേറ്റ് മുപ്പത്തിരണ്ട് പേരാണ് ചികിത്സയിൽ കഴിയുന്നത്. ഇതിൽ പതിനാറ് പേർ വിദ്യാർത്ഥികളാണ്. വിദ്യാർത്ഥികൾക്ക് പുറമെ ബി ജെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ജീവനക്കാരും സാധാരണക്കാരും അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട രമേശ് വിശ്വാസ് കുമാറുമുണ്ട്. അപകടത്തിൽ കാണാതായവർക്കായുള്ള തിരച്ചിൽ പുരോഗമിക്കുകയാണ്. നൂറ് പേരടങ്ങുന്ന എൻ ഡി ആർ എഫ് സംഘമാണ് ബി ജെ മെഡിക്കൽ കോളേജ് ഹോസ്റ്റലിലും സ്റ്റാഫ് ക്വാർട്ടേഴ്സിലുമടക്കം തെരച്ചിൽ നടത്തുന്നത്. വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സ് ലഭിച്ചതോടെ അപകട കാരണം സംബന്ധിച്ച് ഉടൻ വ്യക്തത വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഡി ജി സി ഐക്ക് ഒപ്പം മറ്റ് ദേശീയ അന്വേഷണ ഏജൻസികളും അപകടം അന്വേഷിക്കുന്നുണ്ട്. അപകട കാരണം അന്വേഷിക്കുന്നതിനായി നിയോഗിച്ച പന്ത്രണ്ടംഗ ഉന്നതതല സമിതി അടുത്ത ദിവസം തന്നെ ആദ്യ യോഗം ചേരും. അപകടത്തിൽ എയർ ഇന്ത്യയും ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. മരണപ്പെട്ടവർക്കും പരിക്കുകളോടെ രക്ഷപ്പെട്ടവർക്കും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വീതം അടിയന്തരമായി നൽകും. ടാറ്റ ഗ്രൂപ്പ് പ്രഖ്യാപിച്ച ഒരു കോടി രൂപയ്ക്ക് പുറമെയാണ് ഇത്. ഇതോടെ ആകെ ധനസഹായമായി ഒന്നേ പോയിന്റ് രണ്ട് അഞ്ച് കോടി രൂപ വീതം വിതരണം ചെയ്യും. ഇതിനു പുറമെ അപകടത്തിൽ പരിക്കേറ്റവരുടെ മുഴുവൻ ചികിത്സാ ചെലവും വഹിക്കുമെന്നും ടാറ്റ ഗ്രൂപ്പ് അറിയിച്ചിട്ടുണ്ട്. ടാറ്റ ഗ്രൂപ്പിന്റെ ചരിത്രത്തിലെ ഇരുണ്ട ദിനങ്ങളിലൊന്ന് എന്നാണ് ചെയർമാൻ കഴിഞ്ഞ ദിവസം സഹപ്രവർത്തകർക്ക് അയച്ച കത്തിൽ പറഞ്ഞത്. എന്താണ് സംഭവിച്ചത് എന്നറിയാൻ അന്വേഷണം പുരോഗമിക്കുകയാണെന്നും ടാറ്റ ഗ്രൂപ്പ് അറിയിച്ചിട്ടുണ്ട്. News desk Malayalivartha Inside.